ഇപ്പം ജയചന്ദ്രൻ എന്ന മഹാനായ ഗായകനെ വളരെ പ്രിയപ്പെട്ട സംഗീത സംവിധായകൻ ശരത് സാർ ഓർമ്മ.
ജയേട്ടൻ ആ ശബ്ദവും അതുപോലെ തന്നെ അദ്ദേഹത്തിൻ്റെ ചില വാക്കുകൾ ഉച്ചരിക്കുന്ന രീതിയും എല്ലാം വ്യത്യസ്തം. പിന്നെ അദ്ദേഹത്തിന് പകരം അദ്ദേഹം മാത്രമേ ഉള്ളൂ. ഇപ്പം മറ്റ് പല ഗായകർക്കും അദ്ദേഹത്തിനെ പോലെ പാടുന്നതെന്ന് പറഞ്ഞ് ഈ അതുപോലെ പാടുന്ന കുറച്ച് പേര് അറ്റ്ലീസ്റ്റ് ശ്രമിക്കുന്നവരെങ്കിലും ഉണ്ട്. പക്ഷേ ജയേട്ടൻ്റെ ഈ വോയിസിന് അങ്ങനെ ആരും ശ്രമിച്ചിട്ടില്ല. കാര്യം അതൊരു ജെന്യൂനായിട്ടുള്ള ശബ്ദമാണ്. അദ്ദേഹം ഇപ്പം കുറേ പാട്ടൊന്നും എനിക്ക് പാട്ടില്ല, വളരെ കുറച്ച് പാട്ടുകൾ. പക്ഷേ ആൽബത്തിലും എനിക്കൊരു ഫിലിമിലും ഒക്കെ ജയേട്ടൻ പാടിയിട്ടുണ്ട്. അത് മാത്രമല്ല, അയ്യപ്പൻ്റെ ഒരു ഉണർത്ത് പാട്ട് അത് ആർക്കും അറിഞ്ഞുകൂടാ. ഒരു 40-45 മിനിറ്റോളം വരുന്ന ഹരിവരാസനം ഉറക്കപ്പാട്ടാണ്. അത് ദാസേട്ടൻ പാടിയിട്ടുണ്ട്. ഇത് ഉണർത്ത് പാട്ട് യോഗേഷ് സ്വാമി രചിച്ച് ജയേട്ടൻ പാടിയത്. അപ്പോൾ അതൊന്ന് പുറത്ത് കൊണ്ടുവരണം, ഒരു വീഡിയോ ആക്കി കൊണ്ടുവരണമെന്ന് ആഗ്രഹമുണ്ട്. അതിമനോഹരമായി അദ്ദേഹം പാടിയിട്ടുണ്ട് ഒരു രാഗമാലിക. അപ്പോൾ ജയേട്ടൻ നമ്മുടെ എല്ലാവരുടെയും മനസ്സിൽ എപ്പോഴും ജീവിക്കുന്നു. അതല്ലാണ്ടൊന്നും പറയാനില്ല. ആ ശബ്ദത്തിന് പകരം വേറൊരു ശബ്ദവുമില്ല. എത്ര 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 പാട്ടുകളാണ് അതിമനോഹരമായി അദ്ദേഹം പാടിയിരിക്കുന്നത്. പിന്നെ ജയേട്ടന് ഏറ്റവും ഇഷ്ടം ജയേട്ടൻ്റെ പാട്ടുകൾ തിരിച്ച് പാടുന്നതല്ല, മറ്റുള്ളവർ പാടിയ പാട്ടുകൾ നമ്മളെ പാടി കേൾപ്പിക്കുന്നതിലാണ്. ദാസേൻ്റെ പാട്ടാണെങ്കിലും മുഹമ്മദ് റാഫി സാബിൻ്റെ പാട്ടാണെങ്കിലും അതങ്ങ് ഇവരെ പറ്റിയൊക്കെ പറഞ്ഞാൽ മതി, അങ്ങ് വാചാലനാവും. ഏറ്റവും കൂടുതൽ എന്നോട് സംസാരിച്ചിട്ടുള്ള, ജയേട്ടൻ സംസാരിച്ചിട്ടുള്ള ഒരു വ്യക്തിത്വമാണ് ദേവരാജ മാഷ്. അതുപോലെ MSV sir, P Susheelamma, Muhammad Rafi sir. ഇത് മതി ജയേട്ടന്. ചാപ്പാട് വേണ്ട, വെള്ളം വേണ്ട, ഒന്നും വേണ്ട. ഈ നാല് പേരുടെ കഥ പറയാൻ നാല് പേരെ ഇരുത്തിയാൽ മതി. ഇതും കേട്ടോണ്ടിരുന്നേ ജയേട്ടൻ. അത്രയ്ക്ക് ശുദ്ധനായ ഒരു മനുഷ്യനായിരുന്നു. ഇതൊക്കെയാണ് ജയേട്ടൻ ആ തുള്ളിച്ചാടി നടക്കുന്ന, എന്തും വായി തോന്നിയൊക്കെ പറഞ്ഞും പാടിയും നടക്കുന്ന ആ ജയേട്ടൻ എൻ്റെ മനസ്സിലുണ്ട്, നമ്മുടെയൊക്കെ മനസ്സിലുണ്ട്. അദ്ദേഹം ആ മനസ്സിലെപ്പോഴും ജീവിക്കുന്നു. അദ്ദേഹത്തിൻ്റെ ആത്മാവിന് നിത്യശാന്തി.
ഞാൻ പറയാം, ഈ പതിരുള്ള നാഴൂരി എൻ്റെ വീട്ടിലിരുന്നിട്ടൊരു 1000 തവണ പാടിയിട്ടുണ്ട്. അദ്ദേഹത്തിൻ്റെ ഒരു ജ്യേഷ്ഠനുണ്ടായിരുന്നു, വിശ്വാൻ ചേട്ടൻ, ഫസ്റ്റ് കസിൻ. അദ്ദേഹത്തിന് ഇത് പാടിക്കൊടുക്കുക, അദ്ദേഹം പാടുക, തിരിച്ചു പാടുക. അപ്പം അങ്ങനെ കഴിഞ്ഞിട്ട് നിർത്തില്ല. എന്നിട്ട് ഇപ്പോൾ ചിതലുകൾ ചിത്രം വരയ്ക്കുന്ന ചുമരിൽ, എന്താ എന്താ എഴുത്ത്, ചിതലുകൾ ചിത്രം വരയ്ക്കുന്ന ചുമരിൽ ചിരിതൂകി അച്ഛൻ്റെ ഛായാചിത്രം, ലിറിക്സിലേക്കാണ് അദ്ദേഹം പോകുന്നത്.
അതെ.
അതുപോലെ ക്ലാവ് പിടിച്ചൊരു
ഓട്ടുകിണ്ണം
പോലെ കുഞ്ഞേച്ചിതൻ ലോലച്ചിത്തം. ഒരു എന്താ പറയുക, സാധാരണ കുടുംബത്തിൻ്റെ ഒരു അന്തരീക്ഷത്തെ അതിമനോഹരമായി എഴുതപ്പെട്ടത്. മറ്റേ രഘുവേട്ടൻ്റെ അതിഗംഭീരമായ സംഗീതത്തിൽ ഇദ്ദേഹത്തിന്റെ ശബ്ദം കൂടെ വന്നപ്പോൾ
അല്ല, അത് ഇപ്പൊ ഈ അതങ്ങനെയല്ല, അതായത് ദാരിദ്ര്യം സമ്പന്നമായി എഴുതുക എന്ന് പറയും.
അതന്നെ ദാരിദ്ര്യം, അതാ കറക്റ്റ്. ഏറ്റവും രസകരമായ കാര്യം എന്താ പറയുക, ജോൺ സേട്ടന്റെ ആദ്യത്തെ പാട്ട് ട്യൂൺ പാടിയത് ജയേട്ടനാണ്. വിപിന പാടിക കുയില് തേടി വിപഞ്ചിയോ മണി വിരൽ
ജോൺസൺ മാസ്റ്ററെ ചെന്നൈയിൽ അല്ലേ കൊണ്ടുപോകുന്നത് അതൊക്കെ?
ആ ജോൺസൺ മാസ്റ്ററുടെ ഔസേപ്പേട്ടനൊക്കെ ജോൺസൺ മാസ്റ്റർ ട്യൂൺ ചെയ്യുന്ന ആദ്യത്തെ പാട്ട്
ആ അതെ.
ഉം.
ജയേട്ടൻ്റെ പാട്ടാണ്.
ഉം.
രവീന്ദ്രൻ മാഷ് ട്യൂൺ ചെയ്യുന്ന ആദ്യത്തെ പാട്ട് ജയേട്ടൻ്റെ പാട്ടാണ്.
ആഹാ.
<laughs>
അങ്ങനെ ഒരുപാട് തുടക്കങ്ങൾക്ക് ഇപ്പം KS ചിത്ര ചേച്ചി പറഞ്ഞു, ചിത്ര ചേച്ചി ആദ്യമായിട്ട് സ്റ്റേജിൽ പാടുന്ന ജയേട്ടൻ്റെ കൂടെയാണ്.
അതെ.
അങ്ങനെ പലരുടെയും എന്താ പറയുക.
ഇപ്പൊ കഴിഞ്ഞ ദിവസം കൂടി
പക്ഷേ ഇതിലെ എനിക്ക് ഏറ്റവും കൗതുകമായിട്ട് തോന്നുന്നതേ, നമ്മൾ ജീവിച്ചിരിക്കുമ്പോൾ ഈ നിഷ്കളങ്കമായ ശിശുസഹജമായ ഈ സ്നേഹവും ഇടപെടലും അതിൻ്റെ ആഴം അതിൻ്റെ അഴകൊന്നും പിടികിട്ടില്ല. ഒരാൾ കടന്നു പോയി കഴിയുമ്പോഴാണ് അതിൻ്റെ ആ നിഷ്കളങ്കത പിടികിട്ടുന്നത് നമുക്ക്.
<chuckles>
ഒരു ജില്ലയിലെ കളക്ടർ ചാർജ് എടുക്കാൻ വരുന്നതിന് മുമ്പ് ആരാധനയോടെ വന്നിട്ട് ഒരു ഫോട്ടോ എടുത്തോടെ ചോദിക്കുവാണ്. കെട്ടിപ്പിടിച്ച പറഞ്ഞ കൈയ്യട് കൈയ്യട്, ആരോട്?
അതെ, കളക്ടറെ കാര്യം പറഞ്ഞപ്പോഴാണ് പാലക്കാട് ഒരു ഓണാഘോഷ പരിപാടികളിൽ ഒരു മന്ത്രിയും വരണം, MLA വരണം.
കളക്ടറോടെ. ആ
മന്ത്രി MLA വരാതെ പറയാൻ പറ്റില്ല.
വാങ്ങാൻ പറ്റും.
കാരണം ജനാധിപത്യ സംവിധാനത്തിൽ മന്ത്രിയാണ് മുകളിൽ, പിന്നെ MLA ആണ് വരണം. ജയേട്ടന് 6:30-ക്ക് പ്രോഗ്രാം, ജയേട്ടൻ 6 മണിക്ക് എത്തി അവിടെ ഇരുന്നു.
<chuckles>
7ആയി, 7:15. അപ്പോൾ സംഘാടകർ വിളിക്കുക, എവിടെ എന്താ തുടങ്ങാത്തത്? ഞാൻ ഇപ്പോൾ കയറി തുടങ്ങും. അപ്പോൾ പറഞ്ഞു, അല്ല സാർ മിനിസ്റ്റർ വരണം. മിനിസ്റ്റർ വരണോ മിനിസ്റ്റർ വരണോ എനിക്കറിയണ്ട, ഞാൻ കയറി പാടും. MLA വരണം, MLA എൻ്റെ കാര്യം അറിയില്ല. അങ്ങനെ ആകെ പ്രശ്നമായപ്പോഴാണ് പുതിയൊരു ചെറുപ്പക്കാരനായിട്ടുള്ളൊരു പാട്ടിനെ സ്നേഹിക്കുന്നൊരു സബ് കളക്ടർ, ഒരു സുന്ദരക്കുട്ടനായ ഒരാൾ, ഗാനസ്നേഹി വന്നിട്ട് ജയേട്ടനെ സമാധാനിപ്പിക്കാൻ ഞാൻ പോയി സംസാരിക്കാം. അങ്ങേര് പോയി വന്നിട്ട്, സാർ നമസ്കാരം. നമസ്കാരം. എന്ത് നമസ്കാരം ഈ സമയത്ത്, പരിപാടി തുടങ്ങും. സാർ അതാണ് മിനിസ്റ്റർ വരാൻ കുറച്ച് സമയം എടുക്കുക, അതുകൊണ്ടാണ്. അതൊന്നും എനിക്കറിയേണ്ട കാര്യമില്ല സാർ, ഞാനിവിടുത്തെ സബ് കളക്ടറാണ് സാർ, അതിന് ഞാനെന്താ വേണ്ടേ?
ഒരു ചാനലിൽ ഒരു സുഹൃത്ത് എൻ്റെ കൂടെ വരികയാണ്. ഈ ജയേട്ടനും ഞാനും തമ്മിലുള്ളൊരു ഇൻ്റർവ്യൂ ആണ് ചാനലിലെ പരിപാടി. അപ്പോൾ ഈ സുഹൃത്തിനെ ഒന്ന് ജയേട്ടനെ പരിചയപ്പെടണം. അപ്പം ഞാൻ കയ്യോ പറഞ്ഞു, ജയേട്ടൻ്റെ പാട്ടുകൾ ഇഷ്ടമാണെന്ന് പറഞ്ഞു കളയരുത്, റാഫി സാഹിബിൻ്റെ ഒരു ആരാധനയാണെന്ന് പറഞ്ഞിട്ട് ചെന്ന് പരിചയപ്പെട്ടേക്കാൻ പറഞ്ഞു.
ആ
അപ്പോൾ അടുത്തിരുന്ന മനോഹരൻ ചേട്ടൻ, ഇദ്ദേഹത്തിൻ്റെ സന്തത സഹചാരി പറഞ്ഞു, ഈ സൂത്രം എല്ലാവർക്കും പറഞ്ഞു കൊടുത്തേക്കല്ലേ.
അപ്പൊ ഈ സന്തത സഹചാരി മനോജ് ചേട്ടൻ എന്ന് പറഞ്ഞ സാഹചര്യത്തിൽ ഞാനും രാജലക്ഷ്മി മോഹം കൊണ്ട് ഞാൻ എടുത്തു വെച്ചിട്ട് നേരെ എത്രയായെന്ന് അറിയാമോ?
ആ
അതെ.
ഓ എന്നാ ആ മോഹം കൊണ്ട് തന്നെ പാടട്ടെ.
മോഹം കൊണ്ട് പറയാണ്. ആ
മോഹം കൊണ്ടു ഞാൻ ദൂരേതോ ഈണം പൂത്ത നാൾ മധു തേടിപ്പോയി നീളെ താഴെ തളിരാർന്നു പൂവനങ്ങൾ. മോഹം കൊണ്ടു ഞാൻ ദൂരേതോ ഈണം പൂത്ത നാൾ മധു തേടിപ്പോയി.
ആ.